Hello, good evening, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞ് ഡേ ഔട്ട് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ കസിൻസും കൂടെ ആയിട്ട് ഞങ്ങൾ ഇന്നൊരു വൺ ഡേ ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യാണ്. വേറെ അടുത്തല്ല, തമിഴ്നാട്ടിലുള്ള വാൽപ്പാറ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അവർ നേരത്തെ പോയിട്ടുണ്ട്. അങ്ങനെ 5:30 ഒക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം റെഡിയായി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നൊരു 3 അവേഴ്സ് ട്രാവലിംഗ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ അത്യാവശ്യം തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പോകുന്ന വഴിക്ക് അത്യാവശ്യം നല്ല തണുപ്പുണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ സ്വെറ്ററൊക്കെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു 5:30 5:45-നകത്ത് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ലൊരു ട്രിപ്പായിരുന്നു, അടിപൊളിയായിരുന്നു രാവിലെ. പിന്നെ അത്രയും തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പോകുന്ന വഴിക്കൊരു ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ കണ്ടിട്ടുള്ള ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നാല് പേരും ഓരോ വടയും അതുപോലെ തന്നെ കോഫിയും ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഇരുന്ന് ഇങ്ങനെ യാത്രയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂട് വടയും ചൂട് കോഫിയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് ഞാനിങ്ങനെ എൻ്റെ ട്രൈപ്പോഡ് പൊട്ടിച്ച കാര്യങ്ങളും ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനാണെങ്കിൽ ഒരു ട്രൈപ്പോഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതാവുമ്പോൾ തീരെ ചെറുതായിരുന്നു. എൻ്റെ വലിയ ട്രൈപ്പോഡ് ഞാനന്ന് വീഡിയോ എടുക്കാൻ നേരത്ത് എന്തോ സംഭവം ചെയ്ത സമയത്ത് അതിങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോയി. അങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചേട്ടൻ രാവിലെ ആയതുകൊണ്ട് വടയൊന്നും വേണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ കോഫിയൊക്കെ കുടിച്ച് അവിടെ ഇരുന്ന് ഇനി എത്ര ദൂരമുണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ അടിപൊളിയായിട്ട് ഇതുവരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. വലിയ തിരക്കില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ വിചാരിച്ചതിലും നേരത്തെ ഒരു പകുതിയോളം എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടെ നിന്ന് കുറച്ച് നേരം വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ ഇതുപോലെ പോകുന്ന വഴിക്ക് രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെ നിർത്തി നിർത്തി പോകാമെന്നുള്ള പ്ലാനാണ്. പോകുന്ന വഴിക്ക് അതുകൂടെ കണ്ടിട്ട് പോകാനുള്ള പ്ലാനാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ ഇങ്ങനെ ഊട്ടി പോയ വീഡിയോയിലാണെന്ന് തോന്നുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, ഇങ്ങനെ ഇവിടെ ഈ കോയമ്പത്തൂർ ഇതുപോലെ മരങ്ങൾ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ ചാഞ്ഞ് നിൽക്കും, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ നമ്മൾ പോയത് മറ്റേ ആലിയാർ ഡാം ആ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ. പിന്നെ ഈ കാർട്ടൂൺ പിക്ചേഴ്സൊക്കെ കണ്ടപ്പോൾ ഇവരിങ്ങനെ കാർട്ടൂണിൻ്റെ കാര്യങ്ങളൊക്കെ ചേട്ടൻ പണ്ട് കണ്ട കാര്യങ്ങളൊക്കെ പറയും. ഞാൻ പണ്ട് കാർട്ടൂണൊന്നും അങ്ങനെ കാണാറില്ല കേട്ടോ. കാണാറുണ്ട്, ഞാൻ ആകെ കാണുന്ന ഈ ഡോറ ആൻഡ് ബുജി മാത്രമാണ്. പിന്നെ അവിടെ ഇങ്ങനെ ഒരു വൈബായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഈ ഒരു ഇതിന് നടുക്കായിട്ട് ഇങ്ങനെ മരങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വൈബും അത്യാവശ്യം നല്ല കാറ്റും നല്ല മോർണിംഗ് ഒരു ഏകദേശം എനിക്ക് തോന്നുന്നൊരു 7:30 ആയപ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുത്തെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങളടുത്ത് നെക്സ്റ്റ് പ്ലേസിലേക്ക് പോവാണ്. പിന്നെ പോകുന്ന വഴിക്ക് ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ആന ഇറങ്ങും പുലി ഇറങ്ങും എന്നൊക്കെ പറഞ്ഞിട്ട്.
അത് കഴിഞ്ഞ് ഞങ്ങൾ മങ്കി ഫോൾസിലോട്ടാണ് കേട്ടോ പോയത്. നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ചെറിയൊരു സ്പേസ്, ഇങ്ങനെ ഈ ഒരു ഇത് കയറി അവിടെ പോകുമ്പോഴത്തേക്കും ഒരു ഫോൾസ്. അവിടെ ഒരുപാട് പേര് കുളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രാവിലെ ആയതുകൊണ്ട് തന്നെ നമ്മൾ കുളിച്ചിട്ടല്ലേ ഇറങ്ങി, ഇനി കുളിക്കാനൊന്നും വയ്യ. പിന്നെ നല്ല അടിപൊളി ഒരു സീനറി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കാടിനകത്ത് മാനുള്ള അടിപൊളിയായിരുന്നു. പിന്നെ ഇവിടെ കുറച്ച് നേരം നമ്മൾ ഈ ഒരു ഫോൾസൊക്കെ കണ്ടുകൊണ്ട് നിന്നു. അതിന് ശേഷം പിന്നെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്തു. അത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 10 to 15 minutes അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പോകുന്ന വഴിക്കായതുകൊണ്ട് ഞങ്ങളിവിടെ ഇറങ്ങി. പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളെടുത്തു അവിടെ നിന്ന്. അത്യാവശ്യം അങ്ങനെ ഫോട്ടോ എടുക്കാൻ പറ്റിയ വ്യൂസൊന്നും അവിടെ അങ്ങനെ ഭയങ്കരമായിട്ടില്ലായിരുന്നു. ഇതിനിടയ്ക്ക് ദേ ഇവർ രണ്ടുപേരും കൂടെ അതിൻ്റെ മുകളിൽ കയറാൻ പറ്റുമെന്നൊക്കെ നോക്കിയിട്ട് അങ്ങനെയൊക്കെ പോയി കുറേ സമയം. പിന്നെ ഞങ്ങൾ ദേ വാൽപ്പാറയിലേക്ക് പോവാണ്. അതാണ് ഞങ്ങളുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ. പിന്നെ 41 ഹെയർ പിൻസ് ഉണ്ട് അവിടെ. അത് നല്ലൊരു ജേണി ആയിരുന്നു കേട്ടോ. ക്ലൈമറ്റും അത്യാവശ്യം നല്ലതായിരുന്നു, വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ഹെയർ പിൻസ് ആണെങ്കിൽ കുറേ അടുത്തടുത്തായിട്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ദൂരെ അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ പോകുന്ന വഴിക്ക് ഇതുപോലെ പന്നികളൊക്കെ കണ്ടായിരുന്നു കേട്ടോ റോഡിൽ. പിന്നെ നല്ല രസമുണ്ടായിരുന്നു. ക്ലൈമറ്റ് ആണെങ്കിലും ഡ്രൈവ് ആണെങ്കിലും എന്തോ ഭയങ്കര രസമുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം തിരക്കും എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ എത്തിയപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ പോകുന്ന വഴിക്ക് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇവിടെ പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് കഴിക്കാനൊന്നും കിട്ടില്ലല്ലോ. പിന്നെ മാഗി, എഗ് ഓംലേറ്റ്, കോഫി ഇങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രമേ കിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ പിന്നെ എല്ലാവരും ഓരോ മാഗിയും ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്താ? ആ, അവരുടെ അടുത്ത് ചോദിച്ചാണോ എന്താണെന്ന്?
അങ്ങനെ ചേട്ടൻ എന്തൊക്കെയോ കാര്യങ്ങൾ എന്നോട് ഇങ്ങനെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ എന്താ എന്താ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ചോദിരൊന്നൂടെ. എന്താ? എന്താ അവിടെ?
പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും തണുത്ത ക്ലൈമറ്റിൽ അടിപൊളി ചൂടുള്ള മാഗിയൊക്കെ കഴിച്ച് നല്ല രസമാണ് കേട്ടോ. അന്ന് ഊട്ടി പോയപ്പോഴും ഇതുപോലായിരുന്നു. ഇതുപോലെ തണുത്ത ക്ലൈമറ്റൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ കൂടുതലും എനിക്ക് തോന്നുന്നു മാഗി, എഗ് ഓംലേറ്റ് അങ്ങനത്തെ സംഭവങ്ങളേ ഉണ്ടാവാറുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പോകുമ്പോൾ അല്ലാതെ കഴിക്കാനൊന്നും നടക്കത്തില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ ലൊക്കേഷനൊക്കെ ഇട്ടിട്ട് പിന്നെ പോവായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. നല്ല ടീ ഫാക്ടറി പോലെ നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആ വാഗമൺ ഊട്ടി ആ ഒരു വൈബ് തന്നെയാണ് ഇവിടെയൊക്കെ. പിന്നെ നിലമുടി വ്യൂ പോയിൻറ്റ് ആ ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബട്ട് നിലമുടി എന്നാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. ഞാനതിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു പോകുന്ന വഴിക്ക്. യെസ്, നിലമുടി വ്യൂ പോയിൻറ്റ്. അവിടെ എന്താ അങ്ങനെ പ്രത്യേകിച്ച് കാണാനൊന്നും അവിടെ എനിക്കങ്ങനെ തോന്നിയില്ല കേട്ടോ. ഒരു വ്യൂ പോയിൻ്റ് അത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് നേരം ഞങ്ങളവിടെ ഒരു 5 to 10 minutes അവിടെ അങ്ങ് സ്പെൻഡ് ചെയ്തു. അല്ലാതെ വേറെ അങ്ങനെ കാണാനായിട്ടും അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാനൊന്നും അവിടെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പോകുന്ന വഴിക്കൊരു ജയശ്രീ ടീ ഫാക്ടറി ഉണ്ടായിരുന്നു. എൻ്റെ അമ്മയുടെ പേരാണ് കേട്ടോ ജയശ്രീ. പിന്നെ പോകുന്ന വഴിക്ക് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു.
ഒരു ഹോട്ടലുണ്ടായിരുന്നു, കേരള ഹോട്ടലായിരുന്നു. അവിടുന്ന് കുറച്ച് ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ലായിരുന്നു, ഫുഡൊക്കെ കൊള്ളായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ ഒരു എന്താ ഒരു വാട്ടർഫോൾസ് അല്ല, ഒരു ലേക്ക് പോലൊരു സംഭവം ഉണ്ടായിരുന്നു. നേരത്തെ വന്നപ്പം കുറച്ചുകൂടെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് വിഷ്ണുവേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ കുറച്ച് മാങ്ങയൊക്കെ മേടിച്ചിട്ട് പോയി. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരുപാട് ഫിഷസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഫിഷ് പായൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു. നല്ല രസമുണ്ട്. പക്ഷേ നല്ല ചെറിയ വഴുക്കൽ പോലെയൊക്കെ ഉണ്ടായിരുന്നു. ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ താഴെ പോവും, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. പിന്നെ ഒരുപാട് നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ ഇനി ഒരു 3:30 ഒക്കെ ആകുമ്പോഴത്തേക്ക് അവിടെ നിന്ന് തിരിക്കാം എന്നുള്ള പ്ലാനിലൊക്കെ ആയിരുന്നു. ഇപ്പം ഏകദേശം ടൈം ഒരു 2, 2:30 അത്രയൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ റെസ്റ്റ് എടുക്കാൻ കിടന്നപ്പോൾ ഇതായിരുന്നു അവിടെ അവസ്ഥ. ഒരു 50 മിനിറ്റ്സ് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ അടുത്ത് തിരിച്ചു പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ റെസ്റ്റ് എടുക്കാൻ കിടന്നത് ഈ ഒരു കോലത്തിലായിപ്പോയി. അതുകൊണ്ട് റെസ്റ്റൊന്നും നടന്നില്ല. കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഒരു സോഡ നാരങ്ങയൊക്കെ കുടിച്ച് അവിടുന്ന് ഇനി ഇവിടുന്ന് ഒരു 3 hours ഉണ്ട്. പിന്നെ പോകുന്ന വഴിക്ക് എന്തായാലും ഒരു 6:30 ഒക്കെ ആകുമ്പോൾ തിരിച്ചെത്തും എന്നുള്ളതാണ് പ്രതീക്ഷ. പിന്നെ ഈ ഹെയർ പിൻസ് മൊത്തം ഇറങ്ങി അവിടുന്ന്. പിന്നെ ഭയങ്കര രസമുണ്ട്, കൂവലും ബഹളവും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഇതങ്ങോട്ട് പോയപ്പോൾ ഞാൻ എടുത്തതാണ്, പക്ഷെ തിരിച്ച് വന്നപ്പോഴാണ് അതിട്ടത്. ചേട്ടൻ ഇതിനിടയ്ക്ക് പാട്ടും ബഹളമൊക്കെ ആയിട്ട് അതാണ് ആ ഒരു സംഭവം കണ്ടത്. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഏകദേശം പൊള്ളാച്ചിയൊക്കെ എത്തിയപ്പോഴത്തേക്കും ഞങ്ങൾ ചായ കുടിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ചായയും അതുപോലെ തന്നെ വടയുണ്ടായിരുന്നു കേട്ടോ. വടയുടെ കൂടെ നല്ല പുതിന ചമ്മന്തിയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. പക്ഷേ എനിക്ക് പുതിന ചമ്മന്തി അത്ര എനിക്ക് വെള്ള ചമ്മന്തി ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ കൊള്ളായിരുന്നു. ഒന്ന് കഴിച്ചിട്ട് ആർക്കും പോരാ, അതുകൊണ്ട് രണ്ടാമതും മൂന്നാമതും ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഏകദേശം കുറച്ചായപ്പോഴത്തേക്ക് ആ കടയുടെ അടുത്തായിട്ട് തന്നെ ഒരു അടിപൊളി ഇങ്ങനത്തെ ഒരു എന്താ ചൈനീസ് മേള പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഇത് കണ്ടാൽ വിടുമോ? അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫാൻസി ഐറ്റംസും സാധനങ്ങളൊക്കെ മേടിച്ചു. അതിനിടയ്ക്ക് ഒരു മാസ്ക് കണ്ടപ്പോൾ വിഷ്ണുവേട്ടൻ വച്ച് നോക്കിയതാണ് കേട്ടോ ഇത്. പിന്നെ അവിടുന്ന് ബില്ലൊക്കെ ഇട്ട് കഴിഞ്ഞു. ഞങ്ങൾ പുറത്തിറങ്ങി. ഇനി പോകുന്ന വഴിക്ക് ഫുഡ് കഴിക്കണം. അത് ഏകദേശം ഒരു സുളൂറൊക്കെ എത്തിയിട്ട് കഴിക്കാം എന്നാണ് പ്ലാന്. അങ്ങനെ ഞങ്ങളിപ്പം സമയം എനിക്കൊന്ന് ഏകദേശം ഒരു 5:30 ഒക്കെ ആയി. അപ്പം അങ്ങനെ അവിടുന്ന് നമ്മൾ നേരെ തിരിച്ചു. ഇനി ഒരു ഏകദേശം 6:30 ഒക്കെ ആകുമ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയില്ല എങ്കിൽ 6:30 ഒക്കെ ആകുമ്പോഴത്തേക്ക് എത്തും. പിന്നെ പോകുന്ന വഴിക്ക് KFC ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നൈറ്റ് ഫുഡ് ഇവിടെ നിന്ന് ആയിക്കോട്ടെ എന്ന് കരുതി ഞങ്ങൾ KFC തന്നെ കയറി. ഇത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, പുതിയ ഔട്ട്ലെറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ പോയി ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഹാൻഡ് വാഷ് ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്ക് അവിടെ ഹാൻഡ് വാഷ് ഇല്ലാത്തതുകൊണ്ട് അത് മേടിക്കാൻ നിൽക്കുന്നതാണ് ഈ രണ്ടുപേരും. അങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഫുഡൊക്കെ കൊണ്ടുപോയി എന്താ പെണ്ണ് കാണാൻ വരുന്ന പോലെ രണ്ടുപേരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവളൊരു ബർഗറായിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. ഞങ്ങൾ മൂന്നുപേരും ഓരോ റോൾസും പിന്നെ കോമ്പോസൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അവിടെ തിരിച്ചു പോകുന്ന വഴിക്ക് ഇതേ നമ്മുടെ ക്രിസ്മസ് പാപ്പനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ഡേ ഔട്ട് വാൽപ്പാറ വിശേഷങ്ങൾ. നെക്സ്റ്റ് വ്ലോഗിൽ അടുത്ത വിശേഷങ്ങളുമായിട്ട് കാണാം. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ please do support, like, share, comment.
Good night.
Dreams.